ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ച തന്നെ നമ്മുടെ സഭയിൽ, സീറോ മലബാർ സഭയിൽ രണ്ട് സമർപ്പിതർ മരിച്ചു. അതായത് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. നമ്മുടെ പഴയ കാർന്നന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ദുർമരണമായിരുന്നു. ഒന്ന് വാഴക്കുളം ഫൊറോനപ്പള്ളിയിലെ വികാരി, മറ്റേത് രാമപുരത്തെ ആരാധന മഠത്തിലെ സിസ്റ്റർ ആൻമഴിയ. രണ്ടുപേരും മരിച്ചത് എങ്ങനെയാണ് എന്ന് നിങ്ങൾക്കറിയാം. ഞാനത് റിപ്പീറ്റ് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. എന്നാൽ ഇതിൻ്റെ തന്നെ ആശ്ചര്യപ്പെടുത്തുന്ന ഒന്ന് രണ്ട് സംഗതികളുണ്ട്. ഒന്ന്, ഇതിൽ നമ്മളുടെ മെത്രാന്മാർ അല്ലെങ്കിൽ സഭാ നേതൃത്വം അല്ലെങ്കിൽ നമ്മുടെ സഭയുടെ അഭിവന്യ ശ്രേഷ്ഠ മെത്രാപ്പോലിത്ത മേജർ ആർച്ച് ബിഷപ്പ് ഒന്നും ഒരു അനുശോചനം രേഖപ്പെടുത്തിയതായിട്ട് ഞാൻ കണ്ടില്ല. അപ്പോൾ ഈ കന്യാസ്ത്രീ പാലാ രൂപതയിൽപ്പെട്ട പാലാ രൂപതയിലാണ്. അതുപോലെ തന്നെ നമ്മളുടെ വികാ ഈ അച്ഛൻ, മരിച്ച അച്ഛൻ കോതമംഗലം രൂപതാംഗമാണ്. ഈ രണ്ട് അതിരൂപതയുടെ തലവന്മാർ പോലും അവരുടെ മക്കൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ സന്യസ്തർക്ക്, ഈ കന്യാസ്ത്രീക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഈ അച്ഛനോ വേണ്ടപ്പെട്ട സഭാ അധികൃതർ അനുശോചനം അറിയിച്ചില്ല എന്ന് എന്നുള്ളത് വളരെ ആശ്ചര്യകരമാണ്. ഇങ്ങനെയുള്ള അനുശോചന പ്രകടനങ്ങൾ വിശ്വാസികളെ ഒന്ന് സമാധാനിപ്പിക്കാനും അവരെ കംഫർട്ട് ചെയ്യാനും അവരെ ഒന്ന് റീ റീഅഷ്യൂർ ചെയ്യാനുമാണ് എന്നുള്ള കാര്യം അവർ മറന്നു പോകുന്നു. കാരണം ഇതൊന്നും നിശബ്ദമായി ഇരുന്നു കൊണ്ട് ഡിസപ്പിയർ ചെയ്യാൻ പോകുന്ന ഒരു സംഗതിയല്ല. ഇത് യാഥാർത്ഥ്യമാണ്, നടന്ന സംഗതിയാണ്. അപ്പോൾ പൊതുജനങ്ങളെ, വിശ്വാസികളെ റീഅഷ്യൂർ ചെയ്യേണ്ടതായിട്ടുള്ളൊരു ഉത്തരവാദിത്വം നമ്മുടെ സഭാ നേതൃത്വത്തിനുണ്ട്. അതിന് പകരം അവർ ഈ ഒട്ടകപ്പക്ഷിയെ പോലെ തല മണ്ണിൽ കുഴിച്ചു മൂടുകയാണ്. ഇത് ഇങ്ങനെയൊന്നും സംഭവിച്ചില്ല എന്നുള്ള രീതിയിൽ അവർ മുമ്പോട്ട് പോവുകയാണ്. ഇത് തെറ്റാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സോഷ്യൽ മീഡിയയിൽ, ഇപ്പോൾ ബഹുമാനപ്പെട്ട അച്ഛൻ, വാഴക്കുളം പള്ളിയിലെ അച്ഛൻ്റെ അച്ഛന് വളരെ ഗ്രാൻഡായിട്ടുള്ള ഒരു ഫ്യൂണറൽ സർവീസാണ് അവിടെ വാഴക്കുളത്തും അദ്ദേഹത്തിൻ്റെ മൃതശരീരം, ഭൗതിക ശരീരം പലയിടത്തും you know പ്രദർശനത്തിന് വെച്ചു. അദ്ദേഹത്തിന് എല്ലാം കൊണ്ടും ഗ്രാൻഡായിട്ടുള്ളൊരു യാത്രയയപ്പാണ് നമ്മുടെ വിശ്വാസികൾ കൊടുത്തത്. അദ്ദേഹം സേവനം ചെയ്ത ഇടവകകളുടെ വിശ്വാസികൾ അദ്ദേഹത്തിന് കൊടുത്തത് വളരെ നല്ല കാര്യം. It is very very good, വളരെ നല്ല കാര്യം. ഞാൻ അതിൻ്റെ അത് വളരെ സംതൃപ്തനാണ്. എന്നാൽ അതേസമയം തന്നെ ഈ കന്യാസ്ത്രീയുടെ കാര്യം എന്തായി എന്ന് പോലും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഞാൻ പറഞ്ഞു കേൾക്കുന്നില്ല. സിസ്റ്റർ ആൻ മരിയയുടെ ഫ്യൂണറൽ എങ്ങനെയാണ് നടന്നത്, എവിടെയാണ് നടന്നത്, ആരാണ് അതിൻ്റെ കർമ്മം നിർവഹിച്ചത്, ഇതൊന്നും ഇതൊന്നും you know social മീഡിയയിൽ എനിക്ക് കാണാൻ സാധിച്ചില്ല. എനിക്ക് കേരളത്തിൽ അതിനെ പറ്റിയ സോഴ്സൊന്നുമില്ല. പക്ഷേ ഞാൻ സോഷ്യൽ മീഡിയയിൽ നോക്കിയിട്ടൊന്നും എനിക്ക് കാണാൻ സാധിച്ചില്ല. അത് എൻ്റെ അഭിപ്രായത്തിലൊരു ഒരു ഒരു ഡിസ്ക്രിമിനേറ്ററി ബിഹേവിയർ അല്ലേ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. ഈ അച്ഛൻ അച്ഛനായതുകൊണ്ട് അദ്ദേഹത്തിനൊരു സ്പെഷ്യൽ ടൈപ്പ് ഫ്യൂണറലും ഒരു കന്യാസ്ത്രീ you know കന്യാസ്ത്രീക്ക് അതിൻ്റേതായിട്ടുള്ള തക്ക ഒരു തക്ക ഒരു യാത്രയയപ്പ് കൊടുത്തോ എന്നെനിക്ക് എന്നെനിക്ക് വളരെയധികം സംശയമുണ്ട്. അറ്റ്ലീസ്റ്റ് ഇത്രയും ആഘോഷമായിട്ടുള്ള രീതിയിൽ കൊടുത്തിട്ടില്ല എന്ന് ഞാൻ സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് തെറ്റാണ്. ഞാൻ പറഞ്ഞില്ല, ഈ രണ്ട് മരണങ്ങളും ദുരൂഹത നിറഞ്ഞ മരണങ്ങളാണ്. It is a tragedy. Okay, ഇത് നമ്മളുടെ സഭയിൽ ഉണ്ടാകാതിരിക്കാൻ, ഇനി ആവർത്തിക്കപ്പെടാതിരിക്കാനായിട്ട് സഭാ നേതൃത്വം മുൻകൈയെടുക്കേണ്ടതാണ്. ഈ ചീഞ്ഞ രാഷ്ട്രീയവും മറ്റും കളിച്ച് ഈ കൽദായവാദവും പറഞ്ഞ് കുർബാന അടിച്ചേൽപ്പിക്കുക, ഇങ്ങനെ കോൺട്രവേഴ്സികൾ ഉണ്ടാക്കാതെ നമ്മുടെ വൈദികരുടെയും കന്യാസ്ത്രീമാരുടെയും മാനസിക ആരോഗ്യത്തിന് ഉപകാരപ്രദമായിട്ടുള്ള നടപടികൾ പോസിറ്റീവായിട്ട് എടുക്കണം. അതാണ് ഇന്നത്തെ സഭാ നേതൃത്വം ചെയ്യേണ്ടത്. Meaningful actions. എൻ്റെ സജഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നാട്ടിലെ വൈദികരും കന്യാസ്ത്രീമാരും അതുപോലെ തന്നെ അൽമായർ, അൽമായർ എന്ന് പറഞ്ഞാൽ സൈക്കോളജിസ്റ്റ്, സൈക്യാട്രിസ്റ്റ്, ഇങ്ങനെ ഉള്ള ഒരു കമ്മിറ്റി രൂപീകരിക്കണം. ഈ സഭയിൽ കോൺവെൻറ്റുകളിലും അതുപോലെ തന്നെ സെമിനാരികളിലും എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളതിനെപ്പറ്റി അവരുടെ മാനസിക സമ്മർദ്ദങ്ങളെയും അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെയും പറ്റി പഠിക്കാനും കൺസ്ട്രക്റ്റീവായിട്ടുള്ള പ്രപ്പോസൽസ് കൊടുക്കാനും ഒരു ഉപദേശക സമിതി എന്നാണ് ഞാൻ പറയുന്നത്. അത് എല്ലാ തലത്തിലും സൈക്കോളജിസ്റ്റ്, സൈക്യാട്രിസ്റ്റ് മസ്റ്റാണ്. അത് വൈദികരിൽ നിന്നായാലും സന്യസ്തരിൽ നിന്നായാലും അങ്ങനെയുള്ളൊരു കമ്മിറ്റി, ഒരു ഉപദേശക സമിതിയെ രൂപീകരിച്ച് ഈ ഈ പകർച്ചവ്യാധി എന്ന് തന്നെ പറയാം, ഈ ആത്മഹത്യാ പ്രവണത എന്തുകൊണ്ട് നമ്മുടെ മഠങ്ങളിലുണ്ടാകുന്നു, എന്തുകൊണ്ട് നമ്മുടെ വൈദികർക്കിടയിലുണ്ടാകുന്നു, എന്തുകൊണ്ട് ഡിപ്രഷൻ ഉണ്ടാകുന്നു, ഈ രണ്ട് മരണത്തിനും കാരണമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഡിപ്രഷനാണ്. ഇതൊക്കെ പഠിക്കുവാനായിട്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞ മാതിരി ഒരു ഉപദേശക സമിതിക്ക് സമിതിക്ക് രൂപം കൊടുക്കണം. ഞാൻ പറയുന്നത് നമ്മളുടെ ഈ പള്ളിയിൽ ഇങ്ങനെ രാഷ്ട്രീയം കളിക്കുന്നതും അതുപോലെ ഇപ്പോൾ എറണാകുളത്തെ വൈദികരും സന്യസ്തരും വൈദികർ പ്രത്യേകിച്ചും വളരെയധികം സമ്മർദ്ദത്തിൽ കൂടിയാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമ്മർദ്ദമുണ്ടാക്കിയത് സഭാ നേതൃത്വത്തിൽ നിന്ന് തന്നെയാണ്. അതാണ് കഷ്ടം, അതാണ് കഷ്ടം. ഇപ്പോൾ വാഴക്കുളം പള്ളിയിലിരുന്ന അച്ഛനങ്ങനെ അതിരൂപതയിൽ നിന്ന് പീഡനമൊന്നും കിട്ടിയതായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അതേസമയം നമ്മുടെ എറണാകുളത്തെ വൈദികർക്ക് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് കണ്ടിന്യൂസ് നിരന്തരമായ മാനസിക സമ്മർദ്ദമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവരെ ഭീഷണിപ്പെടുത്തുകയാണ്, അവരെ പുറത്താക്കുമെന്നും അവരെ മഹ്റോം ചെല്ലുമെന്നുള്ള ഭീഷണി ഇങ്ങനെ. അപ്പോൾ ഇതെല്ലാം അവർ മനുഷ്യൻ, ഹ്യൂമൻ ബീയിങ്സാണ്. ഇതെല്ലാം അവർ അവരെ അഫക്റ്റ് ചെയ്യുന്ന സംഗതികളാണ്. ഇത് സഭാ നേതൃത്വം വളരെ സീരിയസ് ആയിട്ട് പരിഗണിക്കേണ്ട ഒരു സംഗതിയാണ്. അല്ലെങ്കിൽ നമ്മുടെ വൈദികരും സന്യസ്തരും വലിയ ഒരു വില കൊടുക്കേണ്ടി വരും പിന്നീട്. Thank you very much.